അപ്പുട്ടാ, ഏട്ടെന്ത് കൊക്കായി കൊങ്ങണത്? എത്തിരി നേരായി കുഞ്ഞു ബെഡിൽ കിന്നൊങ്ങണ്. ഏ, എന്തിന് ഒങ്ങിക്കോട്ടാ? നല്ല സുഖമുണ്ട് അല്ലേ? ആമടെ മോനാ കൊച്ചുനെ വീഡിയോ ഉണ്ട് ട്ടപ്പോ. അമ്മടെ കുഞ്ഞ, അമ്മടെ പൊഞ്ഞ, അമ്മടെ പൊഞ്ഞ്, അമ്മടെ പൊഞ്ഞ്. ആ, അമ്മടെ കുഞ്ഞു കുട്ടിയാ, അമ്മടെ കുഞ്ഞു കുട്ടി. കുഞ്ഞു മോനല്ലേ വാവാവു ഒങ്ങിക്കോ, കുഞ്ഞു മോനല്ലേ. ആ, പാടണ്ടേ? വേണ്ട. എൻ്റെ പാട്ട് ഇഷ്ടമായില്ല അപ്പൂന്. അപ്പുവോ, ഒരു പാട്ട് പാടി തരട്ടെമ്മ? ഏ, പാട്ട് പാടി തരട്ടെ അപ്പുട്ടാ? അപ്പുട്ടൻ്റെ ഒച്ചൂ സിംഹക്കുട്ടിയത്, ഇത് പുലിക്കുട്ടിയാ. ഏ, അമ്മ മോന് കിടന്നോ ട്ടാ. വാ, ഒങ്ങിക്കോ, വാലിത്തച്ചോ. അയ്യേ, കുഞ്ഞു ചുട്ടാണി കാണുന്നുണ്ടല്ലോ, ചുട്ടാണി കാണുന്നുണ്ടല്ലോ. ആൾക്കാരൊക്കെ ചുട്ടുമണി കാണൂലോ, കുഞ്ഞു ചുട്ടാണി കാണൂല്ലോ പച്ചൂനെ. അവിടെ കിടന്നോട്ടെ അപ്പുവോ. എടാ, നിന്നെ കാണാല്ലേടാ അപ്പുവോ. ആ ഏട്ടാ, നമ്മുടെ പൊന്നില്ല, നമ്മുടെ പൊന്ന്. ആ, ഒക്കെ മതിയിട്ടില്ല, ഒങ്ങിക്കോ. കുറേ നേരമായില്ല ഒങ്ങിയിട്ട്. ഏ, മടി യക്ഷിക്കുട്ടി കുറേ നേരമായില്ല ഒങ്ങിയിട്ട്. ഈറ്റോ, നീ ചായ കുക്കിയാ. ഈക്ക് ഈക്ക് മതി മതി. അച്ചി അച്ചി അച്ചി. ഇതെന്ത് ചെക്കനത്, ഇതെന്ത് ചെക്കനത്? ഏ, ആ ആ, നീ ഈ ഭാഗം വെച്ച് കിടന്നോട്ടോ. ഏ, എങ്ങോട്ട് പോവരുത് കേട്ടാ. ഏ, ഇവിടെ കെടുക്കണം. മരുന്ന് മരുന്ന് തരാണ്ട് കേട്ടാ. മരുന്ന് കുച്ചാലേ വാവ് വാവ് മാറുള്ളൂ, വാവ് മാറുള്ളൂ ട്ടാ ട്ടാ കണ്ണാ. മരുന്ന് തരാ, വാ. മരുന്ന് കുടിച്ചിട്ട് ഇഞ്ഞും വാ, കുറവിക്കോ കേട്ടാ. വാ വാ, മരുന്ന് കുടിക്കണ എനിക്ക്. വാ, മരുന്ന് വേണ്ടേ? ഏ അപ്പുവോ, എണീറ്റാ? വാ.